കേരളത്തിലെ സ്വർണ്ണവില ഇപ്പോൾ മാറി. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭം ഉണ്ടായേക്കാം. സ്വർണ്ണവില വീണ്ടും വീണ്ടും കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കുക. ഈ ഒരു ഉയർച്ച ഉണ്ടല്ലോ, ഈ തിങ്കളാഴ്ചകളുടെ പ്രത്യേകത എന്താ പറയുക, ഇതിങ്ങനെ ഉയരും, എന്നിട്ട് വൈകുന്നേരം സമയത്തേക്കൊരു നോർമലൈസേഷൻ ലെവലിലേക്ക് ഇങ്ങനെ മെല്ലെ വീണ്ടും വരും. ആ ഒരു ആംഗിളിലാണ് തിങ്കളാഴ്ച എപ്പോഴും പോവാറുള്ളത്. പക്ഷേ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും വീണ്ടും രൂക്ഷമായിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് വാങ്ങാനുള്ള ആളുകൾ വെയിറ്റ് ചെയ്യുക, അതേപോലെ തന്നെ വിൽക്കാനുള്ള ആളുകളും അപ്ഡേറ്റുകൾ നോക്കിയിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് Indian Real പറയാനുള്ളത്. കാരണം സ്വർണ്ണവില ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, രൂക്ഷമാവുകയാണ്. ലോങ് ടൈമിലേക്ക് ഇത് വലിയ നമ്പർക്കാണ് പോകുന്നത്. സ്വർണ്ണത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം, ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോകും. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗോൾഡ് വീണ്ടും ഉയർന്നേക്കാണ്. അപ്പോൾ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 52,680 അല്ലേ, അതിപ്പോൾ 52,840 മാറിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഉയർന്ന്. അടുത്ത അപ്ഡേറ്റ് ഉടനെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതറിയുന്നതിന് വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.